The time has
പലസ്തീനെ
C'est
come.
സ്വതന്ത്ര പരമാധികാര രാജ്യമായി
pourquoi,
This is why.
അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തി France.
fidèle à l'engagement, je déclare que la France reconnaît aujourd'hui l'État de Palestine.
This is why I declare that today France recognizes the State of Palestine.
ഇനി കാത്തിരിപ്പില്ല, സമാധാനം കൊണ്ടുവരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗസയുടെ സമാധാന ചർച്ചകളെ ഇസ്രായേൽ തടയരുതെന്നും France president Emmanuel Macron U N പൊതുസഭാ വാർഷിക സമ്മേളനത്തിൽ പ്രഖ്യാപനം നടത്തി. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി സൗദിയും ഫ്രാൻസും സംഘടിപ്പിച്ച ഉച്ചകോടിയിലാണ് കൂടുതൽ രാജ്യങ്ങൾ പലസ്തീന് പിന്തുണയുമായി എത്തിയത്. പ്രഖ്യാപനത്തോടെ ഈഫൽ ടവറിലും പാരീസിലെ മറ്റു നഗരപ്രദേശങ്ങളിലും പലസ്തീൻ പതാക ഉയർന്നു. എംബസികളിൽ പതാക ഉയർത്തിക്കെട്ടി. അതേസമയം ഉച്ചകോടി വെറും സർക്കസാണെന്നും ഗസയെ തുടച്ചു നീക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
יש לי מסר ברור לאותם מנהיגים שמכירים במדינה פלסטינית לאחר הטבח הנורא בשבעה באוקטובר.
Today, to revive the hope of peace and a two-state solution,
കഴിഞ്ഞ ദിവസം ചരിത്രപരമായ ആഹ്വാനവുമായി ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം സാധ്യമാക്കണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
I state clearly, as Prime Minister of this great country,
കൂടുതൽ രാജ്യങ്ങൾ പലസ്തീന് പിന്തുണയുമായി എത്തിയതോടെ ഗസയിൽ ഇസ്രായേൽ അക്രമം കടുപ്പിച്ചു. ഫ്രാൻസ് പ്രഖ്യാപനം വന്ന മണിക്കൂറിൽ മാത്രം മുപ്പത്തിയേഴ് പേരാണ് ഗസയിൽ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
that